India Russia ബന്ധത്തിൽ പുത്തൻ വഴിത്തിരിവ്. ഇന്ത്യയും റഷ്യയും തമ്മിൽ നല്ല രീതിയിൽ നയതന്ത്ര ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രാജ്യങ്ങളാണ്. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച രാജ്യം ഏതെന്ന് ചോദിച്ചാലും നിസ്സംശയം റഷ്യയുടെ പേര് ഇന്ത്യ വിളിച്ചു പറയും. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇന്ത്യ റഷ്യ ബന്ധം ഏറെ ദൃഢമായി തന്നെ പോകാറുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയെ സമഗ്ര മേഖലയിലും ഉയർത്താനായി ഒട്ടേറെ ശ്രമങ്ങളും നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക രാജ്യങ്ങളും ഇന്ത്യയുമായി നല്ല സൗഹൃദമാണ് കാത്തുസൂക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിൽ ഇപ്പോൾ ഇന്ത്യ കുതിപ്പിലാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോഴിതാ ഇന്ത്യക്ക് റഷ്യയുടെ ഒരു വമ്പൻ ഓഫർ. പരിശോധിക്കാം വിശദമായി, ഞാൻ ആതിര. റഷ്യയിൽ നിന്നും അഞ്ചാം തലമുറ യുദ്ധവിമാനമായ S U fifty seven E വാങ്ങുന്നതിനെ പറ്റി ഇന്ത്യ ആലോചിക്കുകയാണ്. യുദ്ധവിമാനത്തിന്റെ പ്രത്യേകതകൾക്കൊപ്പം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള അവകാശവും നൽകാമെന്ന റഷ്യൻ ഓഫറും പരിഗണനയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. യുദ്ധവിമാന ഇടപാടിന്റെ കാര്യത്തിൽ ഈ വർഷം അവസാനം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ തീരുമാനവും ഉണ്ടായേക്കും. നിലവിൽ ഇന്ത്യൻ വ്യോമസേന വലിയ തോതിൽ യുദ്ധവിമാനങ്ങളുടെ കുറവ് അനുഭവിച്ചു വരികയാണ്. തദ്ദേശീയമായ യുദ്ധവിമാന വികസനവും നിർമ്മാണവും ഉദ്ദേശിച്ച വേഗത്തിൽ പുരോഗമിക്കാത്തത് കണക്കിലെടുത്തുകൊണ്ടാണ് വിദേശ വിമാനങ്ങൾ വാങ്ങേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയ സ്റ്റെൽത്ത് വിമാനം എ എം സി എ വികസനവും പൂർണ്ണമായിട്ടുമില്ല. ഇവ സൈന്യത്തിന്റെ ഭാഗമാകണമെങ്കിൽ ഇനിയും പത്ത് വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് റഷ്യയുടെ ഈ വമ്പൻ ഓഫർ. അടിയന്തരമായി ഇരുപത് യുദ്ധവിമാനങ്ങൾ നേരിട്ട് റഷ്യയിൽ നിന്നും വാങ്ങാനും ബാക്കി സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കാനുമാകും എന്നാണ് ഉദ്ദേശിക്കുന്നത്. വ്യോമസേനയ്ക്ക് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണാണ് വേണ്ടത്. നിലവിൽ മുപ്പത്തിയൊന്ന് സ്ക്വാഡ്രൺ എന്ന നിലയിലാണ് വ്യോമസേന. പാകിസ്ഥാൻ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ഭീഷണികളെ ഒരേ സമയം നേരിടേണ്ടി വന്നാൽ വ്യോമസേനയ്ക്ക് കുറഞ്ഞത് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണെങ്കിലും വേണ്ടിവരും. ഇന്ത്യക്ക് എസ് യു ഫിഫ്റ്റി സെവൻ ഇയുടെ സാങ്കേതിക വിദ്യ കൈമാറണമെന്ന് റഷ്യ വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ലൈസൻസും നൽകും. അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രയിലെ നാസിക്കിലുള്ള S U thirty M K ഐയുടെ നിർമ്മാണ കേന്ദ്രത്തിൽ വെച്ചാണ് S U fifty seven E നിർമ്മിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ യുദ്ധവിമാനത്തിന്റെ മുഴുവൻ സോഴ്സ് കോഡും നൽകുമെന്നാണ് റഷ്യ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ലഭ്യമാകുകയാണെങ്കിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ആയുധങ്ങളും റഡാറുകളും ഏവിയോണിക്സും മറ്റും വിമാനത്തിൽ ഉൾപ്പെടുത്താനും സാധിക്കുന്നതായിരിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആകർഷകമായ ഓഫറാണ് റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നൂറ്റിപ്പത്ത് യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതി സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അനിശ്ചിതമായി നീണ്ടുപോവുകയാണ്. ഈ സമയത്താണ് ഓഫറുമായി റഷ്യ മുന്നോട്ട് വന്നത് എന്നതും പ്രത്യേകതയാണ്. ഇതിനോടൊപ്പം തന്നെ four point five generation multirole യുദ്ധവിമാനമായ എസ് യു മുന്നൂറ്റി അറുപത്തിയഞ്ച് എം കൂടെ ഇന്ത്യക്ക് നൽകണമെന്ന് റഷ്യ പറഞ്ഞിട്ടുണ്ട്. രണ്ടും കൂടി ഒരു പാക്കേജ് ആക്കിയാണ് റഷ്യ അവതരിപ്പിക്കുന്നത്. മൂന്ന് വർഷം കൊണ്ട് നാൽപ്പത് എസ് യു മുന്നൂറ്റി അറുപത്തഞ്ച് എം യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് കൈമാറാനാകും എന്നാണ് റഷ്യൻ അധികൃതർ പറയുന്നത്. നിലവിലെ ഇന്ത്യയുടെ യുദ്ധവിമാനത്തിന്റെ ലഭ്യത കുറവിന് ഇത് താൽക്കാലിക ആശ്വാസവുമാകും.
സ്ക്വാഡ്രൺ ശേഷി നിലനിർത്താനും സഹായിക്കുന്നതാണ് ഈ തീരുമാനം. എന്നാൽ ഈ സമയം കൊണ്ട് ഇന്ത്യയിൽ S U fifty seven E യുദ്ധവിമാന നിർമ്മാണം വേഗത്തിലാക്കാനും സാധിക്കുമെന്നാണ് റഷ്യയുടെ ഓഫർ. ഇതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ ദേശീയ സ്റ്റെൽത്ത് വിമാന പദ്ധതിക്ക് റഷ്യൻ സാങ്കേതിക വിദ്യ കൈമാറ്റം കൂടുതൽ കരുത്തു പകരുന്നതാണ്. റഷ്യയുടെ ഓഫറിൽ ഇരു രാജ്യങ്ങളും ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. ചർച്ചകൾ തീരുമാനത്തിലേക്ക് എത്തിയാൽ ഈ വർഷം അവസാനത്തോടെ തന്നെ റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ കരാറുണ്ടായേക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്. എന്നാൽ ഇതിനോടുള്ള യു എസിന്റെ സമീപനം എന്താകുമെന്നതിൽ ആശങ്കയുമുണ്ട്. കാരണം ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം യു എസ് വാഗ്ദാനം ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ യു എസ് പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനും സർക്കാർ പ്രതിനിധികളും ഇന്ത്യ സന്ദർശിക്കാനിരിക്കുകയാണ്. എന്നാൽ ഈ യാത്ര തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ഇതും റഷ്യൻ യുദ്ധവിമാന ഓഫറും തമ്മിൽ ബന്ധമുണ്ട് എന്നും കരുതുന്നുണ്ട്.